പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നന്ദി പറയുന്നു. ഒരു ഇടുങ്ങിയ വഴിയിലാണ് ഇരിക്കുന്നത്. ഇടുങ്ങിയ വഴിയിലൂടെ പ്രവേശിക്കുന്നവർ ഭാഗ്യവാന്മാർ, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പഴയൊരു കാല സിനിമ സിനിമയില്ലേ, വളരെ രസകരമായൊരു കാഴ്ചയുണ്ട്. ആ കാഴ്ച ഇങ്ങനെയാണ്. ഒരു വഴിയുടെ ജംഗ്ഷനിൽ ഒരു നെയിം ബോർഡ് വെച്ചേക്കുന്നു. സ്ഥലപ്പേരാണ് അവിടെ എഴുതിയിരിക്കുന്നത്. എഴുതിയിരിക്കുന്ന സ്ഥലപ്പേര് ഒന്ന് ഇങ്ങോട്ട് റൈറ്റ് സൈഡിലേക്ക് സ്വർഗമെന്ന് എഴുതി വച്ചിരിക്കുന്നു, ഇടതുവശത്തേക്ക് നരകമെന്നും എഴുതി വച്ചിരിക്കുന്നു. സ്വർഗമെന്ന് വലതുവശത്തും നരകമെന്ന് ഇടതുവശത്തും എഴുതി വച്ചിരിക്കുന്ന ഈ ബോർഡിൻ്റെ മുൻപിൽ ഒരു പാവം മനുഷ്യൻ വന്നു. അവൻ കുശാഗ്ര ബുദ്ധിക്കാരനായിരുന്നു. ഒരു തൂണിൻ്റെ രണ്ട് വശവുമാണ് ഈ ബോർഡ് ഇരിക്കുന്നത്. അവൻ എന്തെടുത്തെന്നറിയാമോ? ഈ കാലഘട്ടത്തിലെ പോലെ കോൺക്രീറ്റ് ഇട്ട തൂണൊന്നും ആയിരുന്നില്ല, ഒരു മുളം തൂണായിരുന്നു. അവൻ എന്നെ എടുത്തു ഈ തൂണ് പിടിച്ച് പയ്യെ തിരിച്ചു ഓപ്പോസിറ്റ് സൈഡിലേക്ക് വെച്ചു. അപ്പം സ്വർഗത്തിലേക്കുള്ള വഴി നരകത്തിൻ്റെ നെയിം ബോർഡും നരകത്തിലേക്കുള്ള വഴി സ്വർഗത്തിൻ്റെ ബോർഡുമാക്കി. അതിലെ ആദ്യമായിട്ട് സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ ഒരു പ്രാവശ്യമേ വരത്തുള്ളല്ലോ. വരുന്ന ആദ്യമായി വരുന്നവർ നോക്കുമ്പം സ്വർഗമെന്ന് കണ്ടു, നടന്ന് അങ്ങോട്ട് കയറിപ്പോയി, ചെന്ന് പെട്ടത് നരകത്തിലാണ്. അപ്പം നരകത്തിലേക്ക് ശിക്ഷിക്കപ്പെട്ടവരാണ് നരകത്തിലേക്ക് വരുന്നത്. നരകത്തിലേക്ക് വരുന്നവർ നോക്കുമ്പോൾ നരകമെന്ന ഇടതുവശത്ത് വലതുവശത്ത് നിൽക്കുന്ന ആ ഭാഗം കണ്ടു, കാരണം ബോർഡ് തിരിച്ചു വെച്ചിരിക്കുകയല്ലേ. അവർ സങ്കടപ്പെട്ട് കരഞ്ഞ്, ദൈവമേ എന്നാലും നരകത്തിൽ പോയല്ലോ എന്നുള്ള വിചാരത്തോടെ നടന്ന് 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 ചെന്ന് കയറിയത് സ്വർഗത്തിലാണ്. അവർക്ക് അതിഭയങ്കരമായ സന്തോഷമുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതല്ലേ സത്യത്തിൽ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്? പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്ന ഏറ്റവും വലിയ കാര്യം അതല്ലേ? എന്താണ്? ഞങ്ങളാണ് സ്വർഗത്തിലേക്ക് പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ അറുപത് വർഷത്തെ പാരമ്പര്യം പറഞ്ഞുകൊണ്ട് ഈ കുർബാനയ്ക്ക് വേണ്ടി ഞങ്ങൾ നിലനിൽക്കുന്നു, ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവർ നിലനിൽക്കുന്നു, ഞങ്ങൾക്കൊരു നാലഞ്ച് പിതാക്കന്മാരുടെ സപ്പോർട്ടുണ്ട്, കണ്ടില്ലേ ഞങ്ങൾ മോശമാണോ, ഞങ്ങൾക്കൊരു പാരമ്പര്യമുണ്ട്, ഞങ്ങളുടെ എറണാകുളത്തമ്മ. വഴക്ക് തുടങ്ങിയിട്ട് കാലം കുറച്ചായി, ആരെല്ലാം പറഞ്ഞിട്ടും അനുസരിക്കുന്നില്ല. സാധാരണ പോലീസുകാർ പറഞ്ഞു അനുസരിച്ചില്ല, ഹെഡ് കോൺസ്റ്റബിൾ പറഞ്ഞു അനുസരിച്ചില്ല, എസ് ഐ പറഞ്ഞു അനുസരിച്ചില്ല, സർക്കിള് പറഞ്ഞു അനുസരിച്ചില്ല. ഇതുപോലെ സഭയിലെ ഓരോ ആൾക്കാരും പറഞ്ഞു, വിജാതീയർ പറഞ്ഞു, വിജാതീയർ ആക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴും അത് കേൾക്കുന്ന ഏയ് ഇല്ല ഞങ്ങളാണ്.
എൻ്റെ ഒരു പരിചയക്കാരനോട്, നല്ല ക്രിസ്ത്യാനിയായിരിക്കുന്ന പരിചയക്കാരൻ വിമതനായ മനുഷ്യനോട് ചോദിച്ചു, ഒരു ഹൈന്ദവ സഹോദരൻ ചോദിച്ചത് ഇങ്ങനെയാണ്, ഞങ്ങൾക്ക് ഈ മാർപ്പാപ്പയൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ, അദ്ദേഹം എന്തെങ്കിലുമൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നൊരു വാക്ക് വീണാൽ ലോകത്തിൻ്റെ മുഴുവൻ മാധ്യമങ്ങളും അദ്ദേഹത്തിൻ്റെ മുൻപിൽ നിന്ന് അവയെ ഒപ്പിയെടുക്കും, ലോകം മുഴുവൻ അത് പരസ്യപ്പെടുത്തും. കാരണം അത്ര ശ്രദ്ധിക്കപ്പെടുന്ന ശ്രേഷ്ഠതയുള്ള ഒരു മനുഷ്യനാണ് മാർപ്പാപ്പ എന്ന് ഞങ്ങൾക്കറിയാം, വിജാതീയ സഹോദരൻ പറയാ. എന്നിട്ട് ഈ വിമതനായ മനുഷ്യനോട് ചോദിച്ചത്, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ കിടന്ന് കലഹിക്കുന്നത്, കഷ്ടമല്ലേ? ഒരു ഉളുപ്പുമില്ലാതെ അദ്ദേഹം പറഞ്ഞു, അങ്ങനെയൊന്നും അല്ല, ഞങ്ങൾ ഞങ്ങളുടെ സഭയാണ്, ഞങ്ങളുടെ ഇപ്പം ഞങ്ങളുടെ കൂടെയുള്ള പിതാക്കന്മാർ പറയുന്നതാണ്. ആ മനുഷ്യൻ ചോദിച്ചു, നിങ്ങളുടെ മാർപ്പാപ്പ പറഞ്ഞിട്ട് നിങ്ങൾ കേൾക്കുന്നില്ലെന്നാണല്ലോ പത്രക്കാരും ടി വിക്കാരും ഒക്കെ പറയുന്നത്. അത് മാർപ്പാപ്പയ്ക്കൂടൊക്കെ തെറ്റുപറ്റാം. ആ മാർപ്പാപ്പയ്ക്ക് തെറ്റുപറ്റാമെന്ന് പണ്ടൊരു വലിയ വലിയ നിയമപാലകൻ പറഞ്ഞല്ലോ, നിയമപാലകനല്ലോ ജഡ്ജി പറഞ്ഞല്ലോ. ഞാൻ ഈയിടെ ആ ജഡ്ജിയെ പറ്റി അന്വേഷിച്ചു. പുള്ളി അവസാനം ഡൽഹിയിലൊക്കെ റോമിലൊക്കെ പോയി പിതാവിനെയൊക്കെ കണ്ടിച്ചു വന്നല്ലേ രണ്ടു മൂന്ന് പേരോട് കൂടി. ഞാൻ പോയി അവിടെ ചെന്ന് തെറ്റിദ്ധാരണയൊക്കെ തിരുത്തിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ പിതാവ് അവരോട് പറഞ്ഞു, സഭയെ അനുസരിക്കാൻ പറഞ്ഞു, സഭയെ അനുസരിക്കാൻ പറഞ്ഞു. പുള്ളി ഇപ്പൊ കേട്ടോ ആരും അറിയാതെ സീറോ മലബാർ സഭയുടെ കുർബാനയും കണ്ടുകൊണ്ട് നടക്കും. അങ്ങനെയാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. അതാ പുള്ളി എല്ലാം ഇപ്പോഴും ദേവാലയത്തിൽ പോകുന്നുണ്ട്. പോയാലെല്ലാം സെനഡ് കുർബാനയാണെങ്കിലേ അതിൽ പങ്കെടുക്കത്തുള്ളൂ എന്നാ കേട്ടോ, അല്ല പിന്നെ ലാറ്റിൻ കുർബാനയാണില്ല. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ശ്രേഷ്ഠനായ വലിയ അധികാരമുണ്ടായിരുന്ന ഇന്ത്യ മഹാരാജ്യത്തിന് ബഹുമാന്യനായ കത്തോലിക്ക സഭയ്ക്ക് വലിയ അഭിമാനമായിരുന്ന ഒരു മനുഷ്യൻ അന്ധകാരം കയറിയതാണ്. ഏതായാലും പുറത്തു വരും, സംശയമൊന്നും വേണ്ട. ഈ മക്കളിൽ പിടിച്ച് നിൽക്കുന്ന ഓരോ മനുഷ്യരും പുറത്തു വരും. ഇവരാരും മരിക്കുന്നതിന് മുമ്പ് മാനസാന്തരപ്പെടാതിരിക്കാൻ പറ്റുകയില്ല. ഏതായാലും ഈ വിശുദ്ധനായ പുരോഹിത ശ്രേഷ്ഠനെ എടുത്തിട്ട് ഫുട്ബോൾ കളിച്ച് കള്ളനാണ് അദ്ദേഹം. കാശെല്ലാം അടിച്ചുകൊണ്ട് പോയി. പതിനെട്ട് ലക്ഷ പതിനെട്ട് കോടി രൂപയ്ക്ക് പകരം മുപ്പത്തഞ്ച് കോടി രൂപയുടെ വസ്തു വാങ്ങിച്ചിട്ട് വാങ്ങിച്ചിട്ടിട്ട് സഭ പറഞ്ഞെന്നാൽ അത് വിറ്റിട്ട് കടം അങ്ങ് വീട്ട്. അപ്പം അവർ പറഞ്ഞ് സഭ അനുഭവിച്ച വേദനയ്ക്കൊരു ഒരു ഒരു പരിഹാരമായിട്ട് ആ മുതൽ കൊടുക്കുന്നില്ല. ഇതാണ് കളി. എടാ, അത് നീ പതിനെട്ട് കോടിയല്ലേ, ആ പതിനെട്ട് കോടിക്ക് ഇപ്പം മുപ്പത്തഞ്ച് കോടി തരാം, ആ വസ്തു ഇനി തന്നേരം. ഇല്ല, തരത്തില്ല. കാരണം എന്നാണെന്നറിയാമോ? ഞങ്ങളുടെ സഭയ്ക്കുണ്ടായ വേദനയുടെ ഒരു പരിഹാരമായിട്ട് ആ മുതൽ കൊടുക്കുന്നില്ല, തിരിച്ചു കൊടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. എന്താ പറയേണ്ടത്? എവിടെയാണ് പിശാച്? ആരിലാണ് പിശാച്? ശ്രേഷ്ഠനായ മനുഷ്യനെ അപമാനിക്കുന്നവൻ നന്മയെ തിന്മയെന്നും അതുപോലെ സ്നേഹത്തെ വെറുപ്പെന്നുമൊക്കെ വിളിക്കുന്നവന് ദുരിതമെന്ന് ദൈവവചനത്തിൻ്റെ പൊരുളാണ്.
നമുക്കേതായാലും കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക. പ്രത്യാശയുണ്ട് നൂറ് ശതമാനം. എൻ്റെ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കാരണവശാലും നിങ്ങൾ നിരാശപ്പെടേണ്ട. ആയുർവേദ ചികിത്സ പോലെയാണ്. ആയുർവേദ ചികിത്സ പെട്ടെന്നല്ല അതിന് മരു അതിന് കാര്യങ്ങളെല്ലാം വന്ന് അവസാനിക്കുന്നത്. രോഗശാന്തി കിട്ടുന്ന പെട്ടെന്നല്ല. അലോപ്പതിയാണെങ്കിൽ കുറച്ച് എളുപ്പം കിട്ടും. ആയുർവേദമായതുകൊണ്ട് ഇച്ചിരി സമയമെടുക്കും. എന്നാൽ ഇനി മേലാൽ ഈ രോഗം നമുക്കും വരികയില്ല, ഈ തലമുറയ്ക്കും വരികയില്ല, അടുത്ത തലമുറയ്ക്കും വരാത്ത തരത്തിലുള്ള ഒരു സൗഖ്യം നമുക്ക് കാണാൻ സാധിക്കും. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും സഹായിക്കും. ദൈവം നിങ്ങളെയും എന്നെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഇത് കൊള്ളാമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം കേട്ടോ. കമൻറ്റും ഒക്കെ ഇടുന്നേ, സന്തോഷമാണെന്ന് ലൈക്കും ഷെയറും ഒക്കെ ചെയ്യേ. ഓക്കെ.